13 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വാർപ്പ്, ഈ ഓടിട്ട വീട് കേട്ടോ. വാർപ്പ് വാർപ്പ് എന്ന് പറഞ്ഞ സാധനം അങ്ങനെ തന്നെ ആയിപ്പോയി. അപ്പം പിന്നെ 9 തെങ്ങ്, 2-3 പ്ലാവ്, ഇരുൾ പോലത്തെ ഒരുപാട് മരങ്ങൾ അതുമുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങ്. വേറെ ചെറുതാണെന്ന് കാണാൻ കേട്ടോ. 3 ബെഡ്റൂമുണ്ട് ഇതിനകത്ത്. ഒരു ഡൈനിങ് ഹാൾ, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ അതും വരുന്നുണ്ട്. കുടിവെള്ളത്തിനായി നല്ല പൈപ്പ് വെള്ളം. എല്ലാ ദിവസവും വെള്ളം ഉണ്ടാവും. അപ്പം റോഡ് വേണമെന്നുണ്ടെങ്കിൽ പൈസ മുടക്കിയാൽ റോഡും കിട്ടുന്നൊരു ഏരിയ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളി, നമുക്ക് നേരിട്ട് കച്ചവടം ചെയ്യാം. ഒരു സെൻറ്റ് സ്ഥലത്തിന് 65,000 രൂപയാണ് ചോദ്യം കേട്ടോ. നെഗോസിബിളാണ്, സംസാരിക്കണമെങ്കിൽ വീണ്ടും കുറയുമല്ലോ. ഇപ്പോൾ വീടിൻ്റെ അടിഭാഗമൊക്കെ അങ്ങ് നമുക്ക് പിന്നെ എന്താണ് കാവിട്ട് വെച്ചാട്ടോ. വീട് താക്കോല് കയ്യിലില്ല. ഓക്കെ, താക്കോല് തെരുക്കിനിടയ്ക്ക് താക്കോലെടുക്കാൻ മറന്നു എന്നാ മുതലാളി അറിയണേ. പിന്നെ നമുക്ക് കൊലായൊക്കെ മച്ചൊക്കെ പാകിയിട്ടുണ്ട്. സംഭവം സെറ്റപ്പാണ്. ഇതാ മച്ചൊക്കെ പാകി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഇടനാഴി വരുന്നുണ്ട്. ഇടനാഴിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ വരുന്നത് കേട്ടോ. എനിക്ക് കണ്ട് മനസ്സിലായത് അങ്ങനെയാണ്. അപ്പോൾ ഓമശ്ശേരി താമരശ്ശേരി റോട്ടിൽ മങ്ങാട് ഭാഗത്താണ് നമുക്കിത് വരുന്നത്. ഒരു 100 120 മീറ്റർ 150 മീറ്ററിന് ചോടെ നമുക്കിതിലേക്ക് വഴിദൂരം വരുന്നുള്ളൂ. അപ്പം സ്ഥലം നമുക്ക് ഇങ്ങ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് തട്ടുതട്ടായിട്ടുള്ള സ്ഥലങ്ങളാണ്. എന്നാലോ ഒരു വലിയൊരു പ്രയാസകരമായ ഒരു കയറ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ 9 തെങ്ങ് വരുന്നുണ്ട് നമുക്ക്. പ്ലാവ് കാര്യങ്ങൾ, ഇരുൾ ഒക്കെ അങ്ങനെ ഒരുപാട് മരങ്ങൾ അതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വന്നോളി. നടവഴിയാണ്, 2 അടി നടവഴിയേ ഉള്ളൂ. ഇനി പൈസ കൊടുത്താൽ നമുക്ക് റോഡ് ഉണ്ടാക്കാവുന്ന സൗകര്യം ഉണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. നമുക്ക് അന്വേഷിക്കാൻ വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് ബന്ധപ്പെട്ട് എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ബന്ധപ്പെട്ടോളി. ഒരു മാന്യമായ വിലയ്ക്ക് നമുക്കിത് ചെയ്യാൻ പറ്റും. ചെറിയൊരു കുടുംബത്തിനെ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ. അപ്പോൾ നമ്മളേ സെൻറ്റിന് വെറും 65,000 റുപ്യ ചോദിക്കണേ ഈ സ്ഥലം. ചെറിയ വീടുണ്ട്, കുടിവെള്ളത്തിന് പൈപ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് വന്ന് നോക്കിയിട്ട് ഒരു 9 തെങ്ങും കാര്യങ്ങളുണ്ട്. ഒരു ചെറിയ കുടുംബത്തിന് ജീവിച്ചു പോകാൻ പെൻഷൻ പൈസക്കുള്ള വരുമാനം നമുക്കെന്താ തെങ്ങുമ്പോൾ തന്നെ കിട്ടും. വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ വലിയൊരു കയറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ താല്പര്യം നിങ്ങൾ വന്നോളെ, വാങ്ങിക്കോളി. ചെറിയ പൈസ അല്ലേ വരുന്നുള്ളൂ. ബാക്കി നമ്മൾ സംസാരിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ സ്ഥലത്തിലേക്കുള്ള 65 റുപ്യ ചോദിക്കണ ആ 13 സെൻറ്റ് സ്ഥലത്തിലേക്കുള്ള വഴി നടവഴി ഇതാട്ടോ. ഒരു 2 2.5 അടി 3 അടീൻ്റെ വഴിയൊക്കെ ഉള്ളത്. നിരന്ന വഴിയാണ്, വലിയ കയറ്റം കാര്യങ്ങളൊന്നുമില്ല. ശ്രമിച്ചാൽ ബൈക്ക് കാര്യങ്ങളൊക്കെ വീട്ടിലെത്തും.